Kozhikode കോവൂരിൽ മാലിന്യ ടാങ്ക് വൃത്തിയാക്കുന്നതിനിടെ ശ്വാസം മുട്ടി രണ്ടു പേർ മരിച്ചു. കൂരാച്ചുണ്ട് സ്വദേശി റിനീഷ്, കിനാലൂർ സ്വദേശി അശോകൻ എന്നിവരാണ് മരിച്ചത്. ഹോട്ടലിന്റെ മാലിന്യ ടാങ്ക് വൃത്തിയാക്കുന്നതിനിടയിലാണ് സംഭവം. എം എസ് അനീഷ് കുമാർ വിവരങ്ങളുമായി ചേരുകയാണ്. അനീഷ്, വളരെ ദാരുണമായ ഒരു അപകടം, രണ്ടു പേരാണ് മരിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് കൂടുതൽ വിശദാംശങ്ങൾ വരുന്നത്?
Kozhikode കോവൂർ ഇരിങ്ങാടൻ പള്ളിയിലെ ഹോട്ടലിലെ മാലിന്യ ടാങ്ക് വൃത്തിയാക്കാൻ ഇറങ്ങുന്നതിനിടെയാണ് രണ്ടുപേർ ശ്വാസം മുട്ടി മരിച്ചിരിക്കുന്നത്. കൂരാച്ചുണ്ട് സ്വദേശി റിനീഷ്, കിനാലൂർ സ്വദേശി അശോകൻ എന്നിവരാണ് മരിച്ചത്. വൈകിട്ട് നാലരയോടുകൂടിയായിരുന്നു സംഭവം. അമ്മാസ് ദാബ എന്ന പേരുള്ള ഹോട്ടലിലാണ് സംഭവം ഉണ്ടായത്. ഈ കുറച്ചു കാലമായി ഈ ഹോട്ടൽ പൂട്ടിയിട്ടിരിക്കുന്ന അവസ്ഥയിലായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഉണ്ടായിരുന്ന മാലിന്യങ്ങൾ കേന്ദ്രീകരിക്കപ്പെടുന്ന അല്ലെങ്കിൽ സംഭരിക്കപ്പെട്ട രീതിയിൽ തുടരുകയുമായിരുന്നു. രണ്ടടിയോളം വലിപ്പത്തിലുള്ള ദ്രവ മാലിന്യമാണ് ശേഖരമാണ് ഉണ്ടായിരുന്നത്. ഇത് വൃത്തിയാക്കാനായി തൊഴിലാളികൾ അകത്തേക്ക് ഇറങ്ങിയായിരുന്നു. ആദ്യം ഇറങ്ങിയ ആൾ ബോധം കെട്ട് വീണതോടെ അത് പരിശോധിക്കാനായി രണ്ടാമത്തെ ആളും താഴേക്ക് ഇറങ്ങിയായിരുന്നു. ഇയാളും ബോധം കെട്ട് വീഴുകയായിരുന്നു. തുടർന്ന് വിവരം അറിയിച്ചതിനെ തുടർന്ന് വെള്ളിമാടുകുന്നിൽ നിന്നും രക്ഷാ സേന എത്തിയാണ് ഇവരെ പുറത്തെത്തിച്ചത്. ഉടൻ തന്നെ Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. എന്തായാലും രണ്ടുപേരും ഈ വിഷവാതകം ശ്വസിച്ചായിരിക്കും മരിച്ചതെന്ന നിഗമനത്തിൽ തന്നെയാണ് പോലീസും മറ്റും എത്തിയിരിക്കുന്നത്.
ശരി, എം എസ് അനീഷ് കുമാറാണ് വിവരങ്ങൾ നൽകിയത്.